ശശി തരൂർ കോൺഗ്രസ് വിടുമോ, അതോ ബിജെപിയിലേക്കോ, അതുമല്ലെങ്കിൽ പിണറായി ഭക്തിയിലേക്ക് പോകുമോ എന്നൊക്കെ ഒറ്റുനോക്കിയവർക്ക് തെറ്റിദാനും. തരൂരെന്നും കോൺഗ്രസുകാരൻ തന്നെ. തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അതൊന്നുകൂടി ഊട്ടിയുറപ്പിക്കുകയാണ് തരൂർ. മോദിയെ സ്തുതിച്ചും പിണറായിയെ പുകഴ്ത്തിയും തരൂർ പലപ്പോഴും എത്തിയത് കോൺഗ്രസിനെ തന്നെ വല്ലാതെ വലച്ചിരുന്നു. എന്നാൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം തരൂരിനെ കോൺഗ്രസ് വേദിയിൽ കണ്ടത് പലർക്കും കണ്ണുകടിയുമുണ്ടാക്കി. തരൂരിനെ വെച്ച് മുതലാക്കാനിരുന്നവരുടെ പ്ലാനുകൾ ചീറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിണറായി സർക്കാരിനെതിരെ മഹിളാ കോൺഗ്രസ് കുറ്റപത്രം സമർപ്പിക്കാൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ പരിപാടിയിലാണ് തരൂർ പങ്കെടുത്തത്. കേരളത്തിന്റെ ചുമതലയുള്ള AICC general സെക്രട്ടറിയുടെ ക്ഷണപ്രകാരമാണ് തരൂർ എത്തിയത് എന്നാണ് വിവരം. ഓപ്പറേഷൻ സിന്ദൂറിലടക്കം നരേന്ദ്രമോദി നിരന്തരം പ്രശംസിച്ച തരൂർ നേതൃത്വത്തിന് വല്ലാതെ നാണക്കേടുണ്ടാക്കിയിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ താരപ്രചാരകരുടെ പട്ടികയിലുണ്ടായിരുന്ന തരൂരിനെ അവിടെ വോട്ട് പിടിക്കാൻ പ്രത്യേകം ആരും വിളിച്ചില്ല. ഇതെല്ലാം തരൂരും പാർട്ടിയും തമ്മിലുള്ള അകൽച്ച കൂട്ടി. തിരുവനന്തപുരത്തെ പരിപാടിയിലേക്ക് തരൂരിനെ വിളിക്കില്ല എന്ന് കെ മുരളീധരൻ തുറന്നു പറഞ്ഞത് അതിനും വലിയ വാർത്തയായി മാറി. എന്നാൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലടക്കം രാഹുൽ ഗാന്ധി വിളിച്ച എല്ലാ യോഗങ്ങളിലും തരൂർ പങ്കെടുത്തു. തിരുവനന്തപുരത്ത് എത്തിയ തരൂർ രാജ്ഭവൻ പുറത്തിറക്കുന്ന ത്രൈമാസിക പ്രകാശന ചടങ്ങിൽ കഴിഞ്ഞ ദിവസം പങ്കെടുത്തിരുന്നു. ദില്ലിയിലേക്ക് മടങ്ങാനിരിക്കുന്ന തരൂരിനെ മഹിളാ കോൺഗ്രസ് നടത്തിയ കേരള യാത്രയുടെ സമാപന ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് AICC general secretary Deepa Das Munshi ആവശ്യപ്പെട്ടതാണ് വിവരം. ഇതോടെയാണ് തരൂർ കോൺഗ്രസ് വേദിയിലെത്തിയത്. KPCC president, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയ നേതാക്കൾക്കൊപ്പമാണ് തരൂർ വേദി പങ്കിട്ടതും എന്നതും ശ്രദ്ധേയമായി. മഹിളാ കോൺഗ്രസ് സാഹസ് യാത്രയുടെ സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവാണ് ഉദ്ഘാടനം ചെയ്തത്. തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ പാർട്ടി വേദികളിൽ കൂടുതൽ സജീവമാകണമെന്ന് തരൂരിനോട് AICC ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടിയെ അടിക്കടി പ്രതിരോധത്തിലാക്കുന്ന തരൂരിനെതിരെ AICC നടപടിയെടുക്കണമെന്നും സംസ്ഥാനത്തെ ഒരു വിഭാഗം നേതാക്കൾ അഭിപ്രായം ഉന്നയിച്ചിരുന്നു. എന്നാൽ കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചു വരാൻ തരൂരിനും വേണമെന്നായിരുന്നു മറുചേരിയുടെ പക്ഷം. തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കവേ പാർട്ടി പരിപാടികൾ AICC ഇടപെട്ട് തരൂരിനെ പങ്കെടുപ്പിക്കുന്നുവെന്ന് ശ്രദ്ധേയമാണ്. മുൻപ് ശശി തരൂർ സ്വീകരിച്ച പല നിലപാടുകളും കോൺഗ്രസിനെ തന്നെ വെട്ടിലാക്കിയതാണ്. ഒരിടയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിയുള്ള തരൂരിന്റെ പ്രതികരണങ്ങൾ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥയ്ക്കെതിരെ തരൂർ പ്രൊജക്ട് സിൻഡിക്കേറ്റ് എന്ന പ്രസിദ്ധീകരണത്തിൽ എഴുതിയ കുറിപ്പും വലിയ വിവാദമുണ്ടാക്കി. നീണ്ട 21 മാസം എല്ലാ മൗലിക അവകാശങ്ങളും റദ്ദാക്കപ്പെട്ടു എന്നായിരുന്നു തരൂർ ആ ലേഖനത്തിൽ പറഞ്ഞത്. അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ത്യയുടെ അടിസ്ഥാന ഭരണഘടനാ തത്വങ്ങൾ ഇല്ലാതാക്കപ്പെട്ടു.
അന്നത്തെ ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ എന്നും പറഞ്ഞ തരൂർ ഇന്ന് കൂടുതൽ ശക്തമായ ജനാധിപത്യമുള്ള രാജ്യമായി ഇന്ത്യ മാറിയെന്നും അഭിപ്രായപ്പെട്ടു. ഇതെല്ലാം കോൺഗ്രസിന് തലവേദന ഉണ്ടാക്കി. തുടർച്ചയായി കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചതോടെ തരൂരിനെതിരെ ഹൈക്കമാൻഡിൽ അമർഷം ഉയർന്നതാണ്. തരൂരിനെ കയറൂരി വിടരുത് എന്നും മോദിയെ പുകഴ്ത്തിയും കോൺഗ്രസിനെ ഇകഴ്ത്തിയുമുള്ള പ്രതികരണങ്ങൾ ഗൗരവപരമായി കാണണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ഒരു ഘട്ടത്തിൽ തരൂർ BJPയിലേക്ക് പോകുമെന്ന റിപ്പോർട്ടുകൾ വരെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഊഹങ്ങളെയും മനക്കോട്ടകളെയും എല്ലാം പൊളിച്ചെഴുതിക്കൊണ്ടുള്ള തരൂരിന്റെ വരവ് കോൺഗ്രസിലെ പതനം ആഗ്രഹിച്ചിരുന്നവർക്ക് തിരിച്ചടി കിട്ടിയതുപോലെയായി. എന്തായാലും തെരഞ്ഞെടുപ്പ് മുഖാമുഖം കണ്ടു നിൽക്കുമ്പോഴുള്ള തരൂരിനെ ഇറക്കിയുള്ള സതീശന്റെ ആ വെല്ലുവിളി അത് കോൺഗ്രസിന് ആവേശം നിറയ്ക്കുകയാണ്.